കുണ്ണ കാണിക്കാൻ ഗസ്റ്റ് ഓഫ് കാണിച്ചു തരുമോ? കുണ്ണ കാണിച്ചു തരും ബാബു. കുണ്ണ കാണിച്ചു തരാം അല്ലേ? ഞാൻ ഗസ്റ്റ് എടുക്കാം. വേം വരണേ, വേം വരണേ, ബാബുവിന് കുണ്ണ കാണിച്ചു തരും. വേം വരണേ, വേം വരണേ. ആ, ഇവിടെ അവരാധിക്കുണ്ടായ മയിലേ, മാന്യമായിട്ട് സംസാരിക്കണം. നിനക്ക് എന്നെയാണ് നിനക്ക് ഇത്ര കഴപ്പ്? ഏ, അല്ല, നിനക്ക് എന്നെ ഇത്ര കഴപ്പന്നാ? അണ്ടി പൊന്നുന്നോടാ? ഏ, അണ്ടി പൊന്നുന്നോ പൂറി മോനെ നിന്റെയൊക്കെ? ഏ, ഇറങ്ങിപ്പോടാ ഒടിച്ചിട്ടുണ്ടായ മയിലേ. നിനക്ക് അണ്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ ഫേസ് കാണിക്കും മയിലേ. ഇല്ലെങ്കിൽ നിന്നെ തള്ള വെടി കേട്ടാ, ഇല്ലെങ്കിൽ നിന്നെ തള്ള വെടി. ഓക്കെ കേട്ടാ മയിലേ. കുനിയാണടാ, ഇത് കുനിയാണ വയ്യേ. അത് അണ്ടി താന്നു പോയോ? ഏ,
കുനിയാ.
ആ നിന്റെ അണ്ടി താന്നു പോയടാ.
ആന്നിട്ടൊന്നുമില്ല, പൊന്തിട്ടെന്നാണ്.
ആണാ? എന്നാ പൊന്തിക്ക് ധൈര്യം ഫേസ് കാണിക്കടാ പൂറി മോനെ. നീ എന്താ ഫേസ് കാണിക്കാൻ ഇത്ര മടിയോ?
ഞാൻ എന്തായാലും ഞാൻ എന്തായാലും രാത്രി കൊടുത്തല്ല പണി എനിക്ക്.
ആ രാത്രി ഇരുന്ന് കാര്യം ചെയ്യ്, നിന്റെ കൊണ്ടിരുന്ന് തനിയൊന്ന് മൂഞ്ചിക്കോ, നല്ലതാണ്.
ആ
പെണ്ണുങ്ങളെ കൂറ്റിപ്പിട്ട് അടിക്കണ്ട കേട്ടാ, കേട്ടടാ. എടാ മയിലേ,
അങ്ങനെ അന്ന് വന്നന്ന് ഈ എന്തൊക്കെ ചെയ്ത് ഓർമ്മ ഉണ്ടായിമ?
എന്താണ് എന്താണ്?
അന്ന് വന്നന്ന് ഈ അയിമ എന്തൊക്കെ ചെയ്തത് ഓർമ്മ ഉണ്ടാ? ഞാൻ വന്നിട്ട് എന്റെ അടുത്ത്.
പിന്നെ ഞാൻ നിന്റെ അതെ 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 ഞാൻ നിന്റെ അണ്ടിമ പിടിച്ച് തൂങ്ങിയിരിക്കായിരുന്നല്ലോ ഇത്ര നാള്. ആ അതെ അതെ, ഞാൻ നിന്റെ അണ്ടി, നീ കത്രി കിടക്കുന്ന ഞാൻ നിന്റെ അണ്ടി തൂങ്ങി പിടിച്ചോണ്ട് കിടക്കായിരുന്നു മയിലേ. എടാ പൂറി മോനെ, ഇറങ്ങി പോടാ മയിലേ. നിന്റെ അണ്ടി കുണ്ണയില്ലാണ്ട് പൊന്തിക്കും,
ഒന്നാമ മക്കൾ പൊട്ടക്കേറ്റ്
കുണ്ണെ പൊക്കി പിടിച്ചിട്ട് വന്നിട്ട്.
പൊട്ടക്കേറ്റിക്ക്
ഏ
പൊട്ട പൊട്ടക്കിണർക്ക് എറുക്കിലിടുന്ന മാതിരിയാണ് ഇതിന്റെ ഇതിന്റെ പോറ്.
ആയിക്കോട്ടെ, എന്റെ പൊട്ടക്കിണർ തന്നെയാടാ, എന്റെ പൊട്ടക്കിണർ തന്നെയാ. നിനക്ക് വല്ല ചെയ്തോണ്ടോ? ഈ പൊട്ടക്കിണറ്റി കുത്താൻ ആളുണ്ട് മയിലേ, കേട്ടാ. ഏ എടാ ആദ്യം പോയിട്ട് കുണ്ണ ആദ്യം പോയി വൃത്തിയാക്കി, എന്നിട്ട് കളി കണ്ട പെണ്ണുങ്ങളുടെ ലേവി വന്നിട്ട് കൊണ കൊണ കൊണക്കാണ്ട് കേട്ടോ അതിന്റെ മോനെ.
ആ ഓടി
രാവിലെ പെണ്ണുങ്ങൾ തെറിയൊക്കെ നടക്കുന്ന വെറും കൂറിമാൻ.
ഓടി നായിന്റെ മോളെ,
ഇറങ്ങി പോടോ നിന്റെ ലൈവിന്ന്.
അങ്ങനെ പുറത്താക്കിക്കോ.
അണ്ടി പൊക്കിയോ പൊങ്ങാത്ത അണ്ടി പൊക്കി പിടിച്ചോണ്ട് വന്നേക്ക അവനെ കാണിക്കാൻ പബ്ലിക്കില്. ഇറങ്ങി പോടാ.
പൊങ്ങോട്ട്.
ആ അവരാർക്ക് പൂറി മോനെ, നിന്റെ അമ്മയുടെ പൂറ് പോ.
ആ.
അവൻ കുണ്ണ കാണിച്ചായിരുന്നു അവന്റെ. ആ പൊന്താതെ കുണ്ണ. അത് എന്തോ കിളവനാണ്. അല്ല പിന്നെ അവൻ പൊന്തി കൊണ്ട് വന്നിങ്ങനെ അണ്ടി കാണിച്ചു തരാന്നവൻ. ഉം ഞാൻ അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞു, കുപ്പി കഴിഞ്ഞു. അവിടെ നിന്ന് വിവേടം പോവടെ. അപ്പോ ഇന്ന് രാത്രിയാ ഡ്യൂട്ടി വന്നിട്ടുണ്ടാവും. ഇന്ന് വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞു, നാളെ തൊട്ടില്ല. സങ്കടം. ഇനി ഇരുപത് ദിവസത്തേക്ക് ഇങ്ങോട്ട് വരുത്താൻ പറ്റുമോ നോക്കട്ടെ. വെയിറ്റ്. നീ വരുമോ രാത്രി എൻജോയ് ചെയ്യാൻ? ഇനി ആരടാ എന്നെ രാത്രി എൻജോയ് ചെയ്യിക്കുക? ഉം? ഇനി ആരടാ രാത്രി എന്നെ എൻജോയ് ചെയ്യിക്കുക? നിനക്ക് എന്റെ ബോയ് ഫ്രണ്ട് ആയിക്കൂടെ? ഏ? പക്ഷെ നല്ല അണ്ടി വേണടാ. തൃപ്തിയാണെങ്കിൽ എനിക്ക് മുഴുത്ത അണ്ടി വേണം. ചെറിയ അണ്ടി മുഴ- ചെറിയ അണ്ടി എനിക്ക് തൃപ്തിയാവില്ല.